ഹായ്, നമസ്കാരം. വിനീഷ് ടൂർണമെന്റ് മറ്റു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇത് പറയുമ്പോൾ പോലും സത്യം പറഞ്ഞാണല്ലോ എനിക്ക് ചിരിയാണ് വരുന്നത്. കാരണം ഒരു മിനിമം സംഖ്യ ആണെങ്കിൽ അവൻ എത്രത്തോളം ക്വാളിറ്റി വേണം എന്നുള്ളത് ഈ ഒരു ഓഡിയോ ക്ലിപ്പ് കേൾക്കുമ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. Don't miss. കാരണം ഈ വീഡിയോ, ഈ ഓഡിയോ ക്ലിപ്പ് നിങ്ങൾ മുഴുവൻ ആൾക്കാർ കേൾക്കണം. ഇത് മുഴുവനായിട്ട് കേൾക്കണം കേട്ടോ. ഒരു 24 മിനിറ്റുള്ള ഒരു വീഡിയോ ആയിരുന്നു. പക്ഷെ ഞാനത് അതിന്റെ പകുതി മാത്രമേ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഇപ്പൊ കേൾപ്പിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഇതിന്റെ ബാക്കി കേൾക്കണം എന്ന് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റായിട്ട് അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്ത സെക്കൻഡ് പാർട്ടായിട്ട് നമ്മൾ ഇതിന്റെ ഓഡിയോയും കൂടെ ഞാൻ എന്തായാലും ഇറക്കുന്നതായിരിക്കും. ഒരു മിനിമം ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു സംഖ്യക്കുള്ള മിനിമം ക്വാളിറ്റിയാണ് നമ്മളിപ്പോ ഈ ഓഡിയോ ക്ലിപ്പിലൂടെ കേൾക്കാൻ പോകുന്നത്. കാരണം ഇന്ത്യയുടെ ചരിത്രത്തെ വളച്ചൊടിച്ച് ആ ചരിത്രത്തെ വികൃതമാക്കി ചരിത്ര പുരുഷന്മാരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് രാജ്യത്ത് യാതൊരുവിധ തരത്തിലുള്ള ഗുണവും ചെയ്യാത്ത ഈ സംഘി പൊട്ടന്മാരെയൊക്കെ കുത്തിത്തിരികെ കയറ്റി അവരൊക്കെ രാജ്യത്തിന് വേണ്ടി എന്തൊക്കെയോ ഒലക്ക ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഈ ശാഖയിൽ പോയി പഠിച്ച ഏതോ ഒരു പൊട്ടനാണെന്നാണ് എനിക്ക് ഇവനെ കാണുമ്പോൾ തോന്നുന്നത്. എന്തായാലും ലിയാഖത്ത് അലി എന്ന് പറയുന്ന ഇദ്ദേഹത്തെ ഈ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു സംഘി പൊട്ടൻ വിളിച്ചിട്ട് ഫോണിലൂടെ സംസാരിക്കുന്ന ഈ ഒരു ഓഡിയോ ക്ലിപ്പ് അത് കേട്ട് ഞാൻ സത്യം പറയാമല്ലോ, ഞാൻ ചിരിച്ച് ഞാൻ മൂക്കത്ത് കൈവച്ചു പോകും. കാരണം സത്യത്തിൽ ഇവനെയൊക്കെ എന്താണ് വിളിക്കേണ്ടത്? കാരണം ഇതുകൊണ്ടാണ് ഒരു പക്ഷെ ഇവിടുത്തെ വിവരവും വിദ്യാഭ്യാസവും ബോധമുള്ള ആൾക്കാരൊക്കെ ഇവന്മാരെയൊക്കെ സംഘി സംഘി എന്നുള്ള ആ നാമം ചേർത്ത് വിളിക്കുന്നത്. എന്താണെങ്കിലും ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. കിഡിലൻ വോയിസ് ക്ലിപ്പ് തന്നെയാണ്. ഇത് കേട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് നഷ്ടം തന്നെയാണ്. കാരണം എനിക്ക് തോന്നുന്നു ഞാൻ ഇത്രയും നാളും ചെയ്ത കൂട്ടത്തിൽ എനിക്ക് ഭയങ്കര രസമായിട്ട് തോന്നിയിട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പാണ്. ഇതെല്ലാവരും ഒന്ന് കേൾക്കുക. കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മറ്റുള്ളവരിൽ കൂടെ ഷെയർ ചെയ്യുക. ഓഡിയോ ക്ലിപ്പ് കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഒരു സെക്കൻഡ് നമ്മൾ അടുത്ത ഒരു വീഡിയോയിൽ നമ്മൾ എന്തായാലും ഇറക്കുന്നതായിരിക്കും. എന്തായാലും നമുക്ക് നേരെ സമയം കളയണ്ട, നേരെ നമുക്ക് ആ ഓഡിയോ ക്ലിപ്പ് മുഴുവനായിട്ടൊന്ന് കേട്ടു നോക്കാം. എന്നിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ മറക്കരുത്. നേരെ ഓഡിയോയിലേക്ക് പോവാം.
ലിയാഖത്തല്ലേ?
അതെ.
ആ സാറേ, ഞാൻ കണ്ണൂരിൽ നിന്നാണ് വിളിക്കുന്നത്. എൻ്റെ പേര് ഹരീഷ് എന്നാണ്. ഞാൻ കണ്ണൂരാണ് എൻ്റെ സ്ഥലം.
ആ ആ
ആ, ഞാൻ സാറിൻ്റെ ഒരു വീഡിയോ, പ്രപഞ്ചത്തിന് പിന്നിലെ ശക്തിമാൻ എന്നുള്ള വീഡിയോ ഞാനിപ്പോ എൻ്റെ ലാപ്ടോപ്പിൽ ഞാൻ നിങ്ങളത് കണ്ടോണ്ടിരിക്കുന്നു.
ആ
അപ്പോൾ ഒന്ന് മ്യൂട്ട് ചെയ്തിട്ട് സാറിനൊന്ന് വിളിച്ചാ.
ആ ശരി, പറയൂ.
അപ്പോൾ സാറിന്റെ എല്ലാ ടോക്കും ഞാൻ മിസ്റ്റർ ആരിഫ് ഹുസൈൻ സാറിനെ ആ വീഡിയോ അത് ഓരോ കണ്ടിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ആ
അപ്പൊ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ സൗദി അറേബ്യയിലെ അൽമറായി എന്ന് പറയുന്ന കമ്പനിയിൽ 7 വർഷം ജോലി ചെയ്ത ഒരാളാണ്.
ആ
അപ്പോ 2014-ലെ മോദി സർക്കാർ അധികാരത്തിൽ വന്നല്ലോ.
ആ
ഈ അധികാരത്തിൽ വരുമ്പോ ഞാൻ BJP IT സെല്ലിന്റെ ഇടുന്ന നാട്ടില് ഗൾഫിൽ പോകുന്നതിന് മുമ്പേ IT സെല്ലിൽ വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്.
ആ
അപ്പൊ അതിന്റെ ഒരു പ്രൊമോഷന്റെ ഒരു ഭാഗമായിട്ട്, അപ്പൊ നമുക്കിപ്പോ നമ്മൾ ഏതൊരു ജോലിന്റെ ആയാലും ഇപ്പൊ നമുക്കതിന്റെ ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രിന്റെ ആവാൻ പോകുന്ന ഒരാളെ അതൊരു പ്രൊമോഷൻ കൊടുക്കേണ്ട ഒരു ജോലി എന്ന് നമ്മളെ ഭാഗമാണല്ലോ.
ഉം ആ ആ
അതിന്റെ ഭാഗമായിട്ട് ഞാൻ ഫേസ്ബുക്കിൽ മോദിന്റെ ഗുജറാത്തിന്റെ ഇതും മറ്റേ ഗർഭം ശൂലം സ്ത്രീ അത് ഇതെല്ലാം പൊളത്തരാന്ന് അങ്ങനെ ഇങ്ങനെയുള്ള മറ്റേ കുറെ പോസ്റ്ററുകളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനൊരു RSS കാരനാണ്, സംഘപരിവാറിന്റെ ആളാണ്.
ആ
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു മുസ്ലിം വിരോധമോ ഒരു ക്രിസ്ത്യൻ വിരോധമോ എനിക്കില്ല, ഒന്നുമില്ല. കാരണം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല.
ആ
കാരണം സംഘം നമ്മൾ അങ്ങനെയല്ല പഠിപ്പിച്ചത്.
ആ.
അതായത് സമാജത്തിന്റെ വളർച്ച, രാജ്യത്തിന്റെ വളർച്ചയാണ് നമ്മളെ ഏക മുമ്പിലുള്ളത്.
ഈ സമാജം എന്ന് പറഞ്ഞ എന്താ?
സമാജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം സമൂഹം, അതായത് കശ്മീർ തൊട്ടിട്ട് കന്യാകുമാരി വരെയുള്ള എല്ലാവരും ഹിന്ദുക്കളാന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
ആ
അതിൻ്റെ അകത്ത് മുസ്ലിം വരൂ, ഹിന്ദു വരൂ, പാഴ്സി വരും, ജൈന വരൂ, അങ്ങനെയുള്ള സകലമാന ഈ നാട്ടിലുള്ള സകല ആൾക്കാരും അതിൻ്റെ അകത്ത് വരും.
ആ. ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഓ
അങ്ങനെയാണെങ്കിൽ എല്ലാ മതങ്ങളുടെയും ദേവാലയങ്ങൾ ദേവാലയങ്ങൾ തന്നെയല്ലേ?
അതെ.
അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ കർസേവ നടത്തിയിട്ട് ബാബരി പള്ളി പൊളിച്ചത്?
അല്ല, അതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്.
ആ
അതായത് ശ്രീരാമ ജന്മഭൂമിയായിരുന്നു അത്. അത് ബാബർ എന്ന് പറയുന്ന ബാബർ ഇപ്പൊ 1500 അല്ലെങ്കിൽ 2000 വർഷമായിട്ടുണ്ടാവും ഇസ്ലാം മതം രൂപീകൃതമായിട്ട്.
ആ
അപ്പോ അവരെ വിദേശ ആക്രമണത്തിലൂടെ ഇത് നശിപ്പിച്ചത് അത് ഹൈന്ദവ സംസ്കാരത്തിന് അടിയേറ്റതാ.
ഉം, ആ
അപ്പൊ അത് സ്വാഭാവികം. ഇപ്പൊ ഹാങ്കിയ സോഫി അത് ക്രിസ്ത്യൻ ദേവാലയമായിരുന്നു.
ആ ആ.
അതിനെതിരെ ഇടുന്ന ആരും ഒരു ജൽപ്പനം പോലും കുരക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല.
ഇത് എന്ത് ജൽപ്പനം കുറക്കാന്നൊക്കെ പറഞ്ഞ നിങ്ങൾ എന്താ അങ്ങനെയൊക്കെ പറയണേ?
അല്ല, അങ്ങനെയല്ല, ആരും ഒന്നും പറയുന്നത് കേട്ടിട്ടില്ല.
ആ, ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേൾക്കാത്തായിരിക്കും.
ഓ അതെയാ, സോറി.
ആ, അതിനു മുൻപ് മക്കയിലെ ഇപ്പോൾ ഉള്ള കഅബ എന്ന് പറയുന്ന ദേവാലയം അത് അവിടുത്തെ ആ കാലഘട്ടത്തിലെ വിഗ്രഹാരാധകരുടേതായിരുന്നു.
ഓ അതും നമ്മ അതും
അപ്പോ നമ്മള് ഇന്ത്യയില് ഒരു ഭരണഘടന ഒരു നിലവിൽ വന്നു, സ്വാതന്ത്ര്യം, അതായത് അതിനുശേഷം ഈ ബാബറിന്റെ ഒക്കെ പടയോട്ടത്തിന് ശേഷമാണല്ലോ നമ്മളുടെ ഈ പിന്നെ ബ്രിട്ടീഷ് ആധിപത്യം ഉണ്ടാവുന്നതും ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കീഴിലേക്ക് പോകുന്നതും പിന്നീട് ഇന്ത്യക്കാര് ഭാരതീയർ എല്ലാവരും കൂടി ഒരു തോളും മനസ്സുമായി നിന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നതും, അങ്ങനെ അവസാനം സ്വാതന്ത്ര്യം കിട്ടുന്നു, പാകിസ്ഥാൻ വിഭജിച്ച് വേറെ പോകുന്നു.
ഉം, ഉം, അതെ അതെ. ആ ആ,
ഇതിനൊക്കെ ശേഷം ഇന്ത്യയിലെ ഒരു റിപ്പബ്ലിക്കായിട്ട് ഇന്ത്യയിലെ ഒരു ഭരണഘടനയും അവിടെ ഒരു നിയമവും കോടതിയും ഒക്കെ ഉണ്ടായല്ലോ. അല്ലെങ്കിൽ ഭരണഘടനയും ഇവിടുത്തെ സുപ്രീം കോടതി ഉത്തരവും ഒക്കെ അനുസരിച്ച് നിലനിൽക്കുന്നത് 947-ലെ സ്റ്റാറ്റസ് കോ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ റിപ്പബ്ലിക്കായി മാറുന്ന സമയത്ത് എന്താണോ ഓരോ ആരാധനാലയങ്ങളുടെയും സ്റ്റാറ്റസ് കോ അത് അതുപോലെ നിലനിർത്തുക എന്നുള്ളതായിരുന്നല്ലോ.
ഉം, ആ ആ,
അങ്ങനെ കോടതി തീരുമാനിക്കേണ്ട വിഷയം, നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട വിഷയം, ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഒരു ദേവാലയം, അത് പള്ളിയോ ആയിക്കോട്ടെ അമ്പലം ആയിക്കോട്ടെ ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, അത് തകർക്കുന്നത്, ശക്തി ഉപയോഗിച്ച് സംഘടിതമായിട്ട് തകർക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
ഉം, ഉം.
അത് ശരിയാണ്. പക്ഷെ അതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
ആ.
അതായത് നരസിംഹറാവുവിന്റെ സർക്കാരിന്റെ കാലത്ത് മുസ്ലിം സംഘടനകള് അവർക്ക് അവിടുന്ന് ആ പള്ളി പൊളിച്ചിട്ട് ബാബറി അത് പൊളിച്ചിട്ട് അവർക്ക് വേറെ സ്ഥലം എടുക്കാൻ സമ്മതിച്ചതായിരുന്നു ആദ്യം.
ഉം.
അത് അന്നത്തെ കോൺഗ്രസ് സർക്കാർ
ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായില്ല അത്.
അത് സമ്മതിക്കാൻ വേണ്ടിട്ട് അങ്ങനെ നമുക്ക് പറ്റില്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് അവിടെ രാമക്ഷേത്രം തകർത്തിട്ടാണല്ലോ പള്ളി എടുത്തിന്.
ആര്?
ആര്? ബാബർ.
എന്താ നിങ്ങളുടെ കയ്യിലുള്ള തെളിവ്?
അത് അത് പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ മുഹമ്മദ് സാറിന്റെ ഇതുണ്ട്.
ആര്? എന്ത് മുഹമ്മദാണ്? AP മുഹമ്മദാ?
ആ.
ആ. ഞാൻ ചോദിക്കുന്നത് AP Muhammad അല്ലല്ലോ ഇന്ത്യയുടെ സുപ്രീം കോടതി.
അല്ലല്ല, ആർക്കിയോളജിസ്റ്റ് ആണല്ലോ അവര്.
ആർക്കിയോ ഇൻ
തെളിവുകളുടെ അടിസ്ഥാനത്തിലാണല്ലോ അത് കോടതിയിൽ കൊടുത്തത്.
എന്നിട്ട് ഒരു സംഘം ആളുകൾ സംഘടിച്ചെത്തി അക്രമത്തിലൂടെ കയ്യേറി പൊളിച്ചു കളയുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമാണോ അല്ലേ?
ബഹുമാന അതെ. ഉം.
ഇതാണ് ചോദ്യം.
അത് നിയമവിരുദ്ധം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
സിമ്പിൾ ചോദ്യമാണ്. എന്ത് ജനാധിപത്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്?
ജനാധിപത്യം നമ്മളിപ്പം ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കാൻ നമ്മളെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലും അത് ഇവിടെ ഇപ്പം ഞാനിപ്പോ നമ്മളെ നാട്ടില് പലയിടത്തും കണ്ടു ഈ മഹാത്മാഗാന്ധിനെ കൊന്നത് RSS ആണ്.
ഉം. ആ.
അപ്പൊ അതിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള ഒരു പഠനം നടത്തിയപ്പോ RSSും ഗാന്ധി വധവും തമ്മിൽ എന്ത് ബന്ധാ ഉള്ളത്?
ഉം.
ഒരു ബന്ധവുമില്ല.
ഗോഡ്സെയും ഗാന്ധിവധം തമ്മിൽ ബന്ധമുണ്ടോ?
ഗോഡ്സെ ഉണ്ട്, ആ ഈ ബന്ധമുണ്ട്.
ഗോഡ്സെയും RSSുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ?
RSS ആയിട്ട് ബന്ധമുണ്ടായിരുന്നു. അത് അതിനുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് അങ്ങനെ തോന്നും, അത് കാര്യാക്കണ്ട.
അതെ, അല്ല, അതിന് ഗോഡ്സേനെ RSS പുറത്താക്കിയതാണല്ലോ. അന്നത്തെ സർസംഘചാലനെ കണ്ടിട്ട് RSS പിന്നെ ഗാന്ധി
പുറത്താക്കലൊക്കെ ആ ഗോഡ്സേനെ പരുവപ്പെടുത്തിയത് RSS ആണോ?
ഗോഡ്സെ RSS പ്രവർത്തനമായി പോയി നമ്മളെ തെറ്റാന്നോ? അവര് ആണ് ഗാന്ധിജീനെ കൊലപ്പെടുത്താൻ ഈ ഗോഡ്സെ തീരുമാനിച്ചത്.
അല്ല.
ഈ രാജ്യം വിഭജിച്ചുകൊണ്ട് അത് മാത്രമാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല.
അപ്പൊ നിങ്ങള് ഗാന്ധിജിയാണോ വിഭജിച്ചത്?
ഗാന്ധിജി അതിന് വഴങ്ങി കൊടുത്തു, അതാണ് കാരണം.
ഗാന്ധിജിയാണോ വഴങ്ങിയത്? എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്?
പിന്നെ
അയാളെ കൊന്നതിലൂടെ ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും ഒന്നായാ?
ഇല്ല, ഒന്നാവൂല. അത് അതിനുള്ള നമ്മളെ സ്വപ്നം തന്നെയാന്ന് അഖണ്ഡ ഭാരത.
ഞാൻ ചോദിക്കുന്നത് ഗാന്ധിജി ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നത് ദേശവിരുദ്ധ പ്രവർത്തനാണോ?
ഞാൻ പറയില്ല.
അതെന്താ പറഞ്ഞത്?
അല്ല, അത് നമ്മളെ പിന്നെ മഹാത്മാവിനെ കുറിച്ചിട്ട് അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടിട്ട് പാടില്ലല്ലോ.
ആരാ മഹാത്മാവ്? ഗാന്ധിയോ ഗോഡ്സെയോ?
അത് മഹാത്മാവ് ഇപ്പൊ ഗാന്ധിജിയാണല്ലോ.
അല്ല, ഇപ്പൊ ഗാന്ധിജിയാണെന്നല്ല, നിങ്ങള് ആര് മഹാത്മാവിനെ കൊന്ന ആളെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അത് ദേശവിരുദ്ധ പ്രവർത്തനാണോന്ന്.
ദേശവിരുദ്ധ പ്രവർത്തനാന്ന് ഞാൻ പറയില്ല.
ഈ ഓഡിയോ ക്ലിപ്പ് കേട്ട നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഇതുപോലുള്ള പൊട്ടന്മാരെ, മരവാഴകളെ സംഘി എന്നല്ലാതെ നമുക്ക് പിന്നെ എന്താണ് വിളിക്കാൻ സാധിക്കുക? അതായത് ഇന്ത്യയുടെ ചരിത്രം പറഞ്ഞു വരുന്ന സമയത്ത് ലിയാഖത്ത് അലി ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് അതൊക്കെ ശരിയാണ്, പക്ഷെ അത് നമുക്ക് അങ്ങോട്ട് സമ്മതിച്ചു തരാൻ പറ്റത്തില്ലല്ലോ. ഇതാണ് ഇവരുടെയൊക്കെ ഏറ്റവും വലിയ പ്രശ്നം. ചരിത്രങ്ങളെ വളരെ കൃത്യമായ രീതിയിൽ അറിയാമെങ്കിലും അതൊന്നും സമ്മതിച്ചു തരാൻ ഈ പൊട്ടന്മാര് തയ്യാറല്ല എന്നുള്ളതാണ്. എന്തായാലും ലിയാഖത്ത് അലിയെ വിളിച്ച് ഈ സംഘിപ്പൊട്ടൻ കുടുങ്ങി എന്ന് തന്നെ വേണം പറയാൻ. വളരെ ഗംഭീരമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പാണ് നിങ്ങളിപ്പോൾ കേട്ടത്. എന്തായാലും ഇതിനകത്ത് നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിജിയെ കൊന്നത് രാജ്യവിരുദ്ധമാണോ എന്ന് ചോദിക്കുമ്പോൾ അതൊന്നും നമുക്ക് അംഗീകരിച്ച് കൊടുക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. എന്താണ് പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഇവനെയൊക്കെ കുറിച്ച് നമ്മൾ പറയുക? സത്യം പറഞ്ഞാൽ ഇതൊക്കെ സംഘികൾക്ക് തന്നെ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. കാരണം ഇനിയെങ്കിലും വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരെ ഒന്നും വിളിച്ച് ഇതുപോലുള്ള പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളുമായിട്ടൊന്നും വരാതിരിക്കുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും ഇതിന്റെ സെക്കൻഡ് പാർട്ട് കേൾക്കണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ വീഡിയോയും കൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നതായിരിക്കും. അപ്പൊ അതുവരേക്കും എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എല്ലാവർക്കും ശുഭദിനം നേരുന്നു.